ജിന്റോ ജിന്റോ ജിന്റോന്റെ മസിലവിടെ പെരുപ്പിച്ച് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് മോനെ. ഒരു കളി ഇന്നലെ ഏഹ്, രണ്ട് മൂന്ന് തരത്തില് ബിഗ് ബോസ് ആ ഗെയിമിനെ സ്റ്റോപ്പാക്കി എന്ന് തന്നെ പറയാം. നല്ല കിടിലം പോലത്തെ ഒരു കളിയായിരുന്നു. നമുക്കൊന്ന് ചെറിയൊരു ഭാഗം പ്ലേ ചെയ്യാം. ഇവിടെ മുതൽ ഗബ്രി ജിന്റോനെ പിടിച്ചു വെക്കുന്നുണ്ടേ. മത്സരത്തിന് അങ്ങനെ സ്റ്റോപ്പ് ഇട്ടിരിക്കുന്നു. സംഭവിച്ചാല് ജിന്റോനെ ഗബ്രി പിടിച്ച് പിടിച്ച് എനിക്ക് വന്ന് ജിന്റോ മാക്സിമം ജിന്റോ ഇങ്ങനെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഏഹ് ശരണ്യ വരുന്നു. ശരണ്യനെ ഉന്തിത്തള്ളി മാറ്റി ഓടാനാണ് സംഭവം ശ്രമിച്ചതെങ്കിലും ഓടല് പാളിപ്പോയി. ബാക്കിൽ നിന്ന് ഗബ്രി പിടിക്കുന്നുള്ള ഒരു മൈൻഡായിരിക്കണം ജിന്റോനെ ഏഹ് ശരണ്യനെയും പിടിച്ചു വെച്ച്, ശരണ്യ അല്ലെങ്കിൽ ശരണ്യ ജിന്റോനെ ഒട്ടിക്കരുതെന്നുള്ള രീതിയിൽ കൈയും പിടിച്ചു വെച്ചിട്ടുണ്ടാവാം. അപ്പം അതിന് ശേഷം
നിങ്ങൾ എന്തൊരു പിടിയാ പിടിക്കുന്നേ? ഏ, മുടിയിലല്ല, നിങ്ങൾ പിടിക്കുന്ന രീതി കറക്റ്റ് അല്ല അക്കാ. അതാ നിങ്ങൾ ഇങ്ങനെ പിടിക്കുന്നേ.
ഏടെ ഏടെ പിടിച്ചേ?
ഒരാളെ പിടിക്കുന്നതിന്റെ പരിധി ഉണ്ടാക്കാൻ നിങ്ങളുടെ നിങ്ങളുടെ സ്ട്രെങ്തിനനുസരിച്ചുള്ള ആളല്ല.
ടീമാണ്, ഒരു ടീമാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്, മനസ്സിലാക്കണം.
കളിക്കുമ്പോ മര്യാദയ്ക്ക് കളിക്ക്, മനസ്സിലായാ?
അപ്പൊ ശരണ്യനെ മാറ്റിക്കൊണ്ടു പോകുമ്പോൾ പിടിച്ചു വലിക്കുന്നുണ്ട് എന്ന് സീക്രട്ട് ഏജന്റ്. അപ്പോ അത്രമാത്രം പിടി പിടിച്ചിട്ടുണ്ടാവണം മസിൽമാൻ. ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. ജാസ്മീനും നന്ദനയും പൊരിഞ്ഞടി. എന്താ മോനെ പറയണ്ടേ, ഒരു രക്ഷയില്ലാത്ത ഫൈറ്റാണ്. ജാസ്മീനോട് പറയാം, നീ ഏതെങ്കിലും ഒരു ടീമിൽ കളിക്കും, രണ്ട് തുണിയിലും കാലി വെക്കില്ല എന്നുള്ള ലെവലില്. ഓൾറെഡി ഗബ്രി പവർ ടീമും മറ്റവര് ഓപ്പോസിറ്റ് ടീമല്ല കളിക്കുന്നത്. അപ്പം ജിന്റോ ചേട്ടനോട് ഓൾറെഡി പോയിട്ട് ജാസ്മിൻ പറയുന്ന ഈ ഒരു സംസാരം, അപ്പൊ എനിക്ക് തോന്നുന്ന ആ സംസാരം ശരണ്യക്ക് പിടിക്കുണ്ടാവൂല. അല്ല, ശരണ്യ എന്ന് പറയുന്നത് നമ്മള് നന്ദനക്ക് പിടിക്കുണ്ടാവൂല. അത്യാവശ്യം മനസ്സിലാവും, ചോറൊന്നൊക്കെ തന്നെ മനസ്സിലാവാം. എന്റെ മോനെ ഗബ്രി പിടിച്ചോണ്ട് പോന്ന, ഗബ്രി കൊണ്ടുപോയാ പിന്നെ ജാസ്മിൻ ഒന്ന് അടങ്ങും.
അതിന് ഞാൻ അവിടെ എന്തെങ്കിലും പറയാൻ വന്നോ?
ജാസ്മീൻ അടങ്ങും ഗബ്രി പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഗ- ഗബ്രീന്റെ ഒരു പവർ. ജാസ്മീനെ അടക്കണമെങ്കിൽ ഗബ്രി തന്നെ വരണം, അതാണ്.
ക്യാപ്റ്റൻ, ഈ റൗണ്ടിൽ ആരാണ് പുറത്തായത്?
Big boss, ജിന്റോ.
ഡെൻ ടീമിലെ മൂന്ന് പേരും ഈ ടാസ്കിൽ പുറത്തായതിനാൽ ഇതിൽ വിജയിച്ച് നിലവിലെ പവർ ടീം അധികാരം നിലനിർത്തിയിരിക്കുന്നു.
മൂന്നാമത്തെ ആഴ്ചയാണ് ഈ പവർ ടീം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ.
പവർ ടീമിന് അഭിനന്ദനങ്ങൾ.
Thank you Bigg Boss.
പക്ഷെ പവർ ടീം, ഈ പവർ ടീം വല്ല കാര്യമൊന്നുമില്ല. നോർമലി ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്ന അതുപോലെ തന്നെ. അതിൽ വേറെ ക- കാര്യങ്ങളൊന്നും ഈ പവർ ടീമിൽ കണ്ടിക്കില്ല. അപ്സരന്റെ പവർ ടീം വന്നപ്പോ ഓരോ ചേഞ്ച് കണ്ടു. അതിനുശേഷം ഷിബിൻ വന്നപ്പോ, സോറി, സിബിൻ വന്നപ്പോ നല്ലൊരു വ്യത്യാസം കണ്ടു. ഈ ടീമിന്റെ, സിബിന്റെ ടീം തന്നെയാണ്. പക്ഷെ സിബിൻ പോയി കഴിഞ്ഞപ്പോ ആ ടീം മൊത്തം തകർന്നു പോയ മാതിരിയാ.
മോയെ മോയെ. Thank you Bigg Boss.
ആരാ മോയ മോയ?
ഞാൻ ചത്ത് കിടന്ന് കളിച്ചിട്ടും രണ്ടു ഇഞ്ചി കാലിട്ട് നിൽക്കുന്നു. ആദ്യമേ നീ കളിക്കുന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഞാനിവിടെ ചത്ത് കിടന്നാ കളിച്ചേ. നിങ്ങൾ കണ്ടിട്ടില്ലേ ഞാൻ കളിച്ചത് എങ്ങനെയാന്ന്? രണ്ട്.
അത് ജാസ്മിൻ പറയുന്നതിൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്യാം കേട്ടോ. ജാസ്മിന് ഭയങ്കര എഫേർട്ട്, ബിഗ് എഫേർട്ട് എടുത്തിട്ടുണ്ടാന്ന് ഈ ഒരു കളി ജാസ്മിൻ കളിച്ചത്. മൊത്തം വേർത്തിത. ഇപ്പൊ എന്റെ പോലെ ഉള്ള അവസ്ഥ, മൊത്തം വേർ ഞാൻ ഇരുന്നിട്ടാ വേർക്കുന്നത്. ജാസ്മിൻ നിന്ന് കളിച്ച് വേർത്ത് അവസാനത്തി ഊപ്പാട് ഇളകിയിട്ടാണ് കളിച്ചത്. പക്ഷെ ആ നന്ദന അന്നേരം ആ വാക്ക് പറയാതായിരുന്നു പറയാതായിരുന്നു. നല്ല രീതിക്കാണ് ജാസ്മിൻ കളിച്ചത്, ഷുവർലി.